നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചൊരു വാർത്ത കേട്ടുകൊണ്ടാണിന്ന് ഉറക്കം എഴുന്നേൽക്കേണ്ടി വന്നത്. ഒരു താടക, അമ്മയെന്ന് പോലും വിളിക്കാനായി ഒട്ടും തന്നെ യോഗ്യതയില്ല. ഐസ്ക്രീമിൽ വിഷം കലർത്തിയും ടോർച്ചെടുത്ത് കുഞ്ഞിൻ്റെ തലയടിച്ച് പിളർത്തിയുമൊക്കെ കൊലപ്പെടുത്താനുള്ള നിരന്തര ശ്രമങ്ങൾ. ഏറ്റവും ഒടുവിൽ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ വാർത്തയാണ് കേരള സമൂഹം ഇപ്പോൾ കണ്ടിരിക്കുന്നത്. എറണാകുളം Kochi തിരുവാങ്കുളത്താണ് മകളെ അമ്മ തന്നെയാണ് കൊലപ്പെടുത്തിയതെന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ ഒരു പിഞ്ചു കുഞ്ഞിനെ കാണാനില്ല എന്നുള്ള വാർത്തയായിരുന്നു നമ്മളെ തേടിയെത്തിയത്. കുഞ്ഞിന് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു ഇന്നലെ രാത്രി പോലീസുകാരും നാട്ടുകാരും ഉറക്കമൊഴിച്ച് നടത്തിയത്. എന്നാൽ ഇപ്പോൾ കുഞ്ഞിനെ പുഴയിൽ നിന്നും കണ്ടെടുത്തതിന് ശേഷം അമ്മ പറഞ്ഞിരിക്കുന്ന മൊഴിയിലുണ്ടായിരുന്ന പരസ്പര വൈരുദ്ധ്യമൊക്കെ കോർത്തിണക്കിയപ്പോൾ, അമ്മയെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ പ്രതി ഈ അമ്മ തന്നെയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേസിൽ അമ്മയ്ക്ക് മാത്രമേ പങ്കുള്ളൂ എന്നുള്ള നിഗമനത്തിലും പോലീസ് എത്തിച്ചേർന്ന് വന്നിരിക്കുന്നു. മകളെ പുഴയിലെറിഞ്ഞ് താൻ കൊലപ്പെടുത്തിയെന്ന് കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും കുഞ്ഞിനെ കൊന്നതിൽ ഈ സംഭവത്തിൽ ദുരൂഹത ഒന്നും തന്നെ നീങ്ങുന്നില്ല. അമ്മയെ കൂടാതെ മറ്റേതെങ്കിലും പ്രതി ഇക്കൂട്ടത്തിലുണ്ടോ? അച്ഛനെ അടക്കം സംശയിക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അമ്മയുടെ വീട്ടുകാർ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിലും പോലീസിന് മുന്നിലും മൊഴിയായി നൽകിയിരിക്കുന്നത്. എന്നാൽ കുട്ടിയുടെ പിതാവ് പറയുന്നത് വളരെ വ്യത്യസ്തമായ ചില വസ്തുതകൾ കൂടിയാണ്. പുത്തൻകുരിശ് മറ്റക്കുഴി കീഴ്പള്ളി സുഭാഷിൻ്റെ മകൾ കല്യാണി എന്ന പിഞ്ചു കുഞ്ഞാണ് ഈ അമ്മയുടെ കൊടും ക്രൂരതയ്ക്ക് ഇപ്പോൾ ഇരയായിരിക്കുന്നത്. എട്ട് മണിക്കൂറിലധികം നേരം നീണ്ട തിരച്ചിലിനൊടുവിലാണ് ഇന്ന് പുലർച്ചെ രണ്ടേകാലോടുകൂടി കല്യാണി എന്ന കുട്ടിയുടെ മൃതദേഹം ചാലക്കുടി പുഴയിൽ നിന്നും കണ്ടെടുത്തത്. ആ കുട്ടിയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ നെഞ്ചു കലങ്ങാത്ത ഒരു മലയാളി പോലും കാണില്ല. അത്രയധികം നല്ലൊരു കുട്ടിയെ, സുന്ദരി കുട്ടിയെ എന്തിനീ അമ്മ കൊലപ്പെടുത്തി? വളർത്താൻ കഴിയില്ലെങ്കിൽ അനാഥാലയത്തിലെങ്കിലും ഉപേക്ഷിച്ചുകൂടായിരുന്നു എന്ന് തന്നെയാണ് പലരും ഇതിന് പിന്നാലെ കുറിക്കുന്നത്. എന്തിനാണ് ഈ കൊടും ക്രൂരതയ്ക്ക് ഈ അമ്മ തന്നെ തയ്യാറായി എന്നാണ് ഉത്തരം കിട്ടാത്ത ചോദ്യമായി അവശേഷിക്കുന്നത്. സന്ധ്യയ്ക്കെന്നാൽ മാനസിക പ്രശ്നമുണ്ടെന്നും കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടെന്നുമാണ് യുവതിയുടെ ബന്ധുക്കൾ തന്നെ ഇപ്പോൾ പറയുന്നത്. എന്നാൽ സന്ധ്യയ്ക്ക് മാനസിക ബുദ്ധിമുട്ടില്ലായിരുന്നുവെന്ന് അമ്മ അല്ലി തന്നെ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന സാഹചര്യവും കണ്ടിരുന്നു. ഏത് വിശ്വസിക്കണം ഏത് വിശ്വസിക്കണ്ട എന്നറിയാൻ കഴിയാത്തൊരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുന്നു. സന്ധ്യയെ ഭർത്താവ് സുഭാഷ് നിരന്തരം തല്ലുമെന്നാണ് ഈ യുവതിയുടെ മാതാവ് അല്ലി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ കുഞ്ഞിനെ പ്രസവിച്ച ശേഷം സന്ധ്യയെ സ്വന്തം വീട്ടിലേക്ക് അയക്കാൻ പോലും ഭർത്താവ് വിസമ്മതിച്ചിരുന്നു. ഭർത്താവ് തല്ലുന്ന സമയത്ത് തിരിച്ച് സന്ധ്യ എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ പറയും, പ്രകോപിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കും. പിന്നാലെ അവളെ കരണത്തടിക്കും ഭർത്താവ്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മൂത്ത കുട്ടിയുണ്ട്. ഇതുൾപ്പെടെ രണ്ട് കുട്ടികളാണ് സന്ധ്യയ്ക്കുള്ളത്. എന്നാൽ സന്ധ്യയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നി സന്ധ്യയുടെ ഭർത്താവ് സുഭാഷ് സന്ധ്യ നോർമലാണോ എന്നറിയാൻ അതിനുള്ള സർട്ടിഫിക്കറ്റ് നേടി വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുഭാഷിൻ്റെ അമ്മയും അയൽക്കാരുമൊക്കെ നേരത്തെ ആവശ്യമുന്നയിച്ചിരുന്നു. അതിന് പിന്നിലും വ്യക്തമായൊരു കാരണമുണ്ട്. ദേഷ്യം വരുമ്പോൾ സന്ധ്യയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന സംശയം അവർക്ക് നിരന്തരം ഉണ്ടായിരുന്നു. പിന്നാലെയാണ് ഇത്തരത്തിലൊരു സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടത്. യുവതിക്ക് മാനസിക വിഭ്രാന്തിയുണ്ടോ, മാനസികപരമായ ഏതെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള ഒരു സംശയമായിരുന്നു അവരെ അലട്ടിയത്. എന്നാൽ ഒരു കുഴപ്പവുമില്ല, നിങ്ങൾ വിട്ടോ എന്നാണ് ഡോക്ടർ തങ്ങളോട് പറഞ്ഞതെന്നാണ് ലില്ലി പറയുന്നത്. ഇതോടെ സന്ധ്യയ്ക്ക് മാനസിക പ്രശ്നങ്ങളില്ല എന്ന് തെളിയിക്കുന്ന ഒരു രേഖ തന്നെ നേരത്തെ സന്ധ്യയുടെ വീട്ടുകാർ തന്നെ സ്വരൂപിച്ചു എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ മാനസിക വിഭ്രാന്തിയോ പ്രശ്നങ്ങളോ കൊണ്ടല്ല കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്ന നിഗമനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനായി സാധിക്കുന്നുണ്ട്. സന്ധ്യയ്ക്ക് എന്തായിരുന്നാലും അമിത ദേഷ്യത്തിൻ്റെ പ്രശ്നമുണ്ട് എന്നുള്ള സൂചന, പെട്ടെന്ന് പ്രകോപിതയാകുന്ന, പെട്ടെന്ന് പ്രശ്നങ്ങളിൽ റിയാക്ട് ചെയ്യുന്ന ഒരു സ്വഭാവമാണുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പക്ഷേ കുഞ്ഞ് കരയുകയോ കുഞ്ഞ് പിടിവാശി കാണിക്കുകയോ ചെയ്തപ്പോൾ അതിനുള്ള പ്രതികാരമായി സന്ധ്യ ഇങ്ങനെ ചെയ്തിരിക്കാമെന്നുള്ള നിഗമനമൊക്കെ തന്നെ പല രീതിയിൽ പുറത്തു വരുന്നുണ്ട്. അമ്മയ്ക്കെതിരെ കൊലക്കുറ്റം ചുമത്തി തന്നെയാണ് പോലീസ് മുന്നോട്ട് പോകുന്ന. അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള നടപടികൾ ഇന്ന് വെളുപ്പാങ്കാലം മുതൽ തന്നെ പോലീസ് സ്വീകരിച്ചു വരികയാണ്. കുഞ്ഞിൻ്റെ മൃതദേഹം കണ്ടെത്തി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ പ്രതിയെ അടക്കം കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത് കേരള പോലീസിനെ സംബന്ധിച്ച് കേരള പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും അധികം അഭിമാനകരമായൊരു വിഷയം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും വേദനിപ്പിക്കുന്ന സംഭവമായി ഈ കുഞ്ഞ് മനസ്സ് മാറിയിരിക്കുന്നു. സന്ധ്യയുടെ ബന്ധുക്കളുടെ ആരോപണമൊക്കെ തന്നെ സുഭാഷ് ഈ അവസരത്തിൽ തള്ളുകയാണ്. സന്ധ്യയ്ക്ക് മാനസിക പ്രശ്നങ്ങളൊന്നും തന്നെയില്ല, കുടുംബ വഴക്കെന്ന് പറയുന്ന രീതിയിൽ വലിയ തോതിൽ പ്രശ്നങ്ങളില്ല എന്നും പറയുന്നുണ്ട്. എന്നാൽ മക്കളെ മുമ്പും ഇത്തരത്തിൽ കൊല്ലാനായി സന്ധ്യ ശ്രമം നടത്തിയിരുന്നുവെന്നാണ് സുഭാഷ് പറയുന്നത്. ഇത് തന്നെയാണ് ദുരൂഹത ഏറെ വർദ്ധിപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞിനെ സന്ധ്യയുടെ വീട്ടിലേക്ക് അയക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞതിൻ്റെ പിന്നിലും ഇത്തരത്തിൽ സന്ധ്യ കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുമോ എന്ന ഭയം സുഭാഷിനെ വേട്ടയാടിയിരിക്കാം. അതുകൂടാതെ നേരത്തെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിൻ്റെ ചില വിശദാംശങ്ങളും ഇക്കൂട്ടത്തിൽ തന്നെ പുറത്തു വരുന്നുണ്ട്. എന്തായിരുന്നാലും വളരെ വിശദമായ അന്വേഷണം പോലീസ് നടത്തിയതിനു ശേഷം മാത്രമേ ഇതിലൊരു വ്യക്തത ലഭ്യമാവുകയുള്ളൂ. സംഭവത്തിൽ കുടുംബ പ്രശ്നങ്ങൾ സംബന്ധിച്ചുള്ള അന്വേഷണവും പോലീസ് നടത്തുന്നുണ്ട്. സന്ധ്യയ്ക്ക് മാനസിക പ്രയാസങ്ങൾ ഉണ്ടെന്ന വാദം ഈ ഈ സാഹചര്യത്തിൽ പോലീസ് ഒട്ടും തന്നെ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ചിന്താഗതിയിലേക്ക് പോലും പോലീസ് പോകുന്നില്ല. മൂന്നര വയസ്സുകാരിയായ കല്യാണിയെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സന്ധ്യ നേരത്തെയും തൻ്റെ കുഞ്ഞിനെ സമാനമായി കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്നാണ് ഈ അവസരത്തിൽ വളരെ നിർണായകമായൊരു മൊഴി ബന്ധു കൂടിയായിട്ടുള്ള അശോകൻ നൽകുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് അശോകൻ ഇക്കാര്യം എടുത്ത് തറപ്പിച്ചു പറയുന്നത്. മൂത്ത കുട്ടിയെ, അതായത് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ ഐസ്ക്രീമിൽ വിഷം ചേർത്ത് കൊല്ലാനായിരുന്നു സന്ധ്യ നേരത്തെ ശ്രമിച്ചതായ ആരോപണം ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. അയൽവാസി ഈ മൊഴി കൊടുക്കുകയും ചെയ്തു. മുതിർന്ന കുട്ടി അന്ന് ബഹളം വെച്ചതോടെയാണ് ആ ശ്രമം പരാജയപ്പെട്ടത്. അപ്പോൾ ഇതിനു മുൻപും കുട്ടികളെ കൊലപ്പെടുത്താനും കുട്ടികളുടെ ജീവനില്ലായ്മ ചെയ്യാനും സന്ധ്യ നിരന്തരം ശ്രമിച്ചത് അതെന്തിനു വേണ്ടിയായിരുന്നു? എന്തായിരുന്നു സന്ധ്യയെ പ്രകോപിപ്പിച്ചത്? സന്ധ്യയ്ക്ക് മാനസിക പ്രശ്നങ്ങളില്ല എങ്കിൽ മറ്റെന്ത് കാരണമാണ് സന്ധ്യയെ അലട്ടിയിരുന്നത്? ഇതൊക്കെ തന്നെ പോലീസിന് മുന്നിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണ്. ഇതിന് പിറകെയാണ് പോലീസ് സന്ധ്യയെ ഇടപെട്ട് കൗൺസിലിങ്ങിന് അന്ന് വിധേയയാക്കിയത്. അക്കാര്യവും അശോകൻ തന്നെ പറഞ്ഞു. സന്ധ്യ അധികം ആരോടും ഒരു മിണ്ടുന്ന പ്രകൃതക്കാരി ആയിരുന്നില്ല.
വളരെ അന്തർമുഖയായ ഒരു സ്വഭാവക്കാരിയാണെന്നാണ് അയൽവാസികളും പറയുന്നത്. കുട്ടികളെ ഇതിനു മുൻപ് ടോർച്ച് കൊണ്ട് തലയ്ക്കടിക്കാനുള്ള ശ്രമവും നടത്തിയിരുന്നു. ഐസ്ക്രീമിൽ വിഷം കലർത്തി ഇളയ കുഞ്ഞിനെ നേരത്തെയും കൊലപ്പെടുത്താനായി ശ്രമിച്ചിരുന്നു. അങ്ങനെയുള്ള പല വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇതിലൊന്നും തന്നെ വ്യക്തത ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഇത്തരത്തിലുള്ള ആരോപണങ്ങളും അഭ്യൂഹങ്ങളും ഒക്കെ തന്നെ പുറത്തു വരികയാണ്. എന്തു തന്നെയായിരുന്നാലും പ്രതി അമ്മ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഇതിനു മുൻപും കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തിയെങ്കിൽ ഇത് കരുതിക്കൂട്ടി നടത്തിയ ഒരു ശ്രമമായി തന്നെയാണ് വിലയിരുത്തുന്നത്. സുഭാഷിൻ്റെ അമ്മ നേരത്തെ ഈ ഒരു വിഷയം നേരിട്ട് കണ്ട് പേടിച്ചു വിറച്ച് സന്ധ്യയെയും കുഞ്ഞുങ്ങളെയും വീട്ടിൽ കൊണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെന്നും പറഞ്ഞു. അന്ന് പോലീസിൽ പരാതി കൊടുത്തതായിട്ടുള്ള രേഖകളും അവർ പങ്കുവെക്കുന്നുണ്ട്. അവർ അങ്ങനെയായിരുന്നു കൗൺസിലിങ്ങിന് വിട്ടത്. മാനസിക ബുദ്ധിമുട്ടുണ്ടെന്നുള്ള ഒരു തരത്തിലുള്ള തോന്നലും ഒരു തരത്തിലുള്ള വിലയിരുത്തലും ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രതികാര മനോഭാവം, ക്രിമിനൽ മൈൻഡ് സെറ്റ് ഈ പെണ്ണിനുണ്ട് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത്. സന്ധ്യയുടെ സഹോദരിയുടെയും അമ്മയുടെയും പെരുമാറ്റത്തിലൊക്കെ തന്നെ സംശയമാണ് അയൽവാസിയായ അശോകനും പങ്കുവെക്കുന്നത്. കുഞ്ഞിനെ നേരത്തെയും ഇങ്ങനെ ഉപദ്രവിച്ചുവെന്ന് ഭർത്താവ് സുഭാഷും തറപ്പിച്ചു തന്നെ പറയുന്നു. ചേച്ചിയും അമ്മയും പറയുന്നത് മാത്രമേ സന്ധ്യ കേൾക്കൂ. തങ്ങൾ പറയുന്നത് മുഖവിലേക്കെടുക്കാൻ പോലും സന്ധ്യ തയ്യാറാകില്ല. ഇന്നലത്തെ സംഭവവും അവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വീട്ടുകാരുടെ പങ്കും സുഭാഷ് ഇതിൽ വളരെ വലിയ തോതിലാണ് സംശയിക്കുന്നത്. സന്ധ്യയുടെയും സുഭാഷിന്റെയും വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ പതിമൂന്ന് വർഷം പിന്നിട്ടിരിക്കുന്നു. സന്ധ്യയ്ക്ക് ഇത്തിരി ബുദ്ധി കുറവുണ്ടെന്ന് അമ്മ ലില്ലി പറയുന്നുണ്ട്. പഠിക്കുന്ന സമയത്ത് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ സമയമെടുക്കുമെന്ന് അധ്യാപകർ പറയാറുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും തന്നെ മാനസിക ബുദ്ധിമുട്ടിൻ്റെയോ മറ്റു വിഷയങ്ങളോ ഒന്നും തന്നെ പറയുന്നില്ല. ലേണിംഗ് ഡിസബിലിറ്റിയും അതുപോലെ തന്നെ കാര്യങ്ങളൊന്ന് ഗ്രാഹ്യം ആക്കിയെടുക്കാനായിട്ടുള്ള ഒരു സമയക്കുറവും മറ്റുമാണ് പറയുന്നത്. അതൊന്നും തന്നെ ഈ കൊലയിലേക്ക് നയിക്കുമെന്ന് ആരും തന്നെ സംശയിക്കുന്നില്ല. കുട്ടിയെ കാണാനില്ലെന്ന് സന്ധ്യ പറഞ്ഞപ്പോൾ തന്നെ അതൊരു കള്ളത്തരമാണെന്ന് പോലീസിന് സംശയം തോന്നിയിരുന്നു. നൽകിയിരുന്ന മൊഴികളിലൊക്കെ തന്നെ പരസ്പര വിരുദ്ധമായി തന്നെയാണ് സന്ധ്യ പ്രതികരിച്ചത്. കുട്ടിയെ എന്തോ അവൾ ചെയ്തു എന്നുള്ളത് വീട്ടുകാരടക്കം സംശയിച്ചിരുന്നു. അത്തരത്തിലുള്ള എടുത്തുചാട്ടമുള്ളൊരു വ്യക്തി കൂടിയായിരുന്നു സന്ധ്യ. എന്നാലും ഇങ്ങനെ കൊലപ്പെടുത്തുമെന്ന് ഒരു സ്വപ്നത്തിൽ പോലും തങ്ങൾ കരുതിയില്ല എന്നാണ് ഈ പെൺകുട്ടിയുടെ, യുവതിയുടെ അമ്മ തന്നെ പറയുന്നത്. കല്യാണിയെ കണ്ട് കൊതി മാറിയിട്ടില്ല എന്നാണ് മാതാവ് അല്ലിയും ഈ സാഹചര്യത്തിൽ മാധ്യമങ്ങളോട് പറയുന്നത്. ചോദിച്ചറിയട്ടെ എന്ന് പറഞ്ഞായിരുന്നു സന്ധ്യയെ പോലീസ് വീട്ടിൽ നിന്നും കൊണ്ടുപോയത്. വീട്ടുകാരും തന്നെ കൂടെ പോയില്ല. മറ്റക്കുഴി പണിക്കരുപടിയിലെ അങ്കണവാടിയിൽ നിന്നും അമ്മ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി പിന്നീട് കൊലപ്പെടുത്തി എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. കുഞ്ഞിനെ പുഴയിൽ എറിയാനുണ്ടായ സാഹചര്യം എന്തെന്നുള്ളത് മാത്രമാണ് ഇനി പുറത്തു വരേണ്ടത്. ഇതിൽ സന്ധ്യയ്ക്ക് മറ്റാരെങ്കിലും സഹായം നൽകിയോ എന്ന കാര്യവും സന്ധ്യ തന്നെയാണ് തുറന്നു പറയേണ്ടത്. എന്തായിരുന്നാലും സന്ധ്യ തന്നെയാണ് ഈ കൃത്യം ചെയ്തത് എന്നത് വ്യക്തമായിരിക്കുന്നു. സന്ധ്യയും ഭർത്താവിൻ്റെ കുടുംബവുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഓരോന്നായി പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. കാരണം കുടുംബം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുകയാണ്. സന്ധ്യയുടെ കുടുംബവും സന്ധ്യയുടെ ഭർത്താവിൻ്റെ കുടുംബവും അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെയാണ് കുറ്റപ്പെടുത്തൽ നടത്തുന്നത്. സന്ധ്യയുടെ കുടുംബം പറയുന്നത് ഭർത്താവിൻ്റെ സുഭാഷിൻ്റെ നിരന്തരമായിട്ടുള്ള മർദ്ദനം ഇതിന് കാരണമാകുന്നുവെന്നും ഭർത്താവും ഭർത്താവിൻ്റെ മാതാവും പറയുന്നതനുസരിച്ചുകൊണ്ട് സന്ധ്യയുടെ വീട്ടുകാർ അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു കൃത്യം നടന്നിരിക്കുന്നതെന്നാണ് അവർ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ വളരെ ദുരൂഹത നിലനിൽക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതിലൊക്കെ തന്നെ കൃത്യമായ ഉത്തരം കിട്ടേണ്ടത് അനിവാര്യം തന്നെയാണ്. സന്ധ്യയും ഭർത്താവ് സുഭാഷും തമ്മിൽ വഴക്ക് പതിവാറെന്നും പതിവാണെന്നും നിരന്തരം മർദ്ദിക്കാറുണ്ടെന്നുമുള്ള ആരോപണത്തിൽ ഇപ്പോഴും സന്ധ്യയുടെ അമ്മ അല്ലി ഉറച്ചു നിൽക്കുകയാണ്. അതുകൂടാതെ സന്ധ്യയുടെ അമ്മ ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്. ഇന്നലെ വൈകിട്ട് സന്ധ്യ എത്തിയിരുന്നു, ഒരു കൂസലും കാട്ടിയില്ല, തൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞു. കൊച്ചെവിടെയെന്ന് ആവർത്തിച്ച് ചോദിച്ചിട്ടും ഒന്നും തന്നെ സന്ധ്യ പറഞ്ഞിരുന്നില്ല. രാത്രി ഏഴ് മണിക്കാണ് സന്ധ്യ വന്നത്. ഇവിടെ മകൾ വന്ന് തിരക്കാറില്ല, അതിന് ഭർത്താവിൻ്റെ വീട്ടുകാർ അനുവദിക്കാറുമില്ല. മകൾ അവിടെ വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമില്ലായിരുന്നു. സന്ധ്യയും ഭർത്താവുമായി നിരന്തരം തർക്കമുണ്ടാകാറുണ്ട്. സുഭാഷ് തല്ലാറുണ്ടെന്ന് സന്ധ്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കുന്ന ആളല്ല സന്ധ്യ. എൻ്റെ മൂത്ത മകളുടെ അത്ര കാര്യശേഷിയുള്ള വ്യക്തിയല്ല ഇളയ മകൾ. വീട്ടുജോലി ചെയ്യുന്നതിലൊക്കെ തന്നെ വലിയ മടിയുള്ളവളാണ്. അത് പറഞ്ഞുകൊണ്ടാണ് ഭർത്താവുമായി നിരന്തരം വഴക്കിടാറുള്ളത്. മകൾക്ക് മാനസിക പ്രശ്നമില്ലെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഭർത്താവിൻ്റെ വീട്ടുകാർ കഴിഞ്ഞ മാസം കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടു. അത് പ്രകാരം അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചായിരുന്നു സൈക്കാട്രിസ്റ്റിനെ കാണിച്ച് യാതൊരുവിധ പ്രയാസങ്ങളും തങ്ങളുടെ കുട്ടിക്കില്ല എന്ന് മനസ്സിലാക്കി ഉറപ്പിച്ച് പുറത്തു വന്നതെന്നും സന്ധ്യയുടെ അമ്മ പറയുന്നുണ്ട്. ഇന്നലെ വൈകിട്ടും താൻ സന്ധ്യയെ വിളിച്ചിരുന്നു. മൂന്നരയ്ക്ക് വിളിച്ചപ്പോൾ കുക്കറിനെ വാഷർ വാങ്ങണമെന്ന് പറഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ സന്ധ്യയെ കാണുന്നില്ല. വിളിച്ചപ്പോൾ മുഴിക്കുളത്താണെന്നാണ് പറഞ്ഞത്. അവളുടെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അവിടെ എത്തിയില്ലെന്നും പറഞ്ഞു. രാത്രിയോടെയാണ് അങ്ങനെ കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞുള്ള വിളി എത്തുന്നതെന്നാണ് സുഭാഷും ഇക്കൂട്ടത്തിൽ തന്നെ പറയുന്നത്. മുഴിക്കുളം പാലത്തിൻ്റെ മൂന്നാമത്തെ കാലിൻ്റെ പരിസരത്ത് മണലിൽ പതിഞ്ഞു കിടക്കുകയായിരുന്നു ഈ കുട്ടിയുടെ മൃതദേഹം. തിരച്ചിൽ തുടങ്ങി മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ Kunjunnikkara U K scuba team മൃതദേഹം കണ്ടെത്തിയിരുന്നു. അതുകൂടാതെ തന്നെ പോലീസ് നടത്തിയ തിരച്ചിലിൽ അമ്മ കുഞ്ഞുമായി മുഴിക്കുളത്തിനടുത്ത് ബസ് ഇറങ്ങിയ ചില ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിരുന്നു. അമ്മ പരസ്പര വിരുദ്ധമായി തന്നെയാണ് ആദ്യം പറഞ്ഞത്. ബസ്സിൽ വെച്ച് കാണാതായി, അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നുള്ള രീതിയിൽ പോലീസിനെ വട്ടം കറക്കുന്ന രീതിയിലാണ് വിവരം ലഭിച്ചത്. ഏറ്റവും ഒടുവിൽ ചോദ്യം ചെയ്തതിനൊടുവിൽ മുഴിക്കുളം പാലത്തിന് സമീപത്ത് കുഞ്ഞിനെ ഉപേക്ഷിച്ചുവെന്ന് ഇവർ പറഞ്ഞു. അങ്ങനെ അഗ്നിരക്ഷാസേനയും പ്രദേശവാസികളും പാലത്തിന് സമീപത്ത് പുഴയിൽ ഗഹനമായ തിരച്ചിലാണ് നടത്തിയത്. കുഞ്ഞിനെയും കൂട്ടി അമ്മ മടങ്ങിയെത്താത്തതിനെ തുടർന്നാണ് വീട്ടുകാർ അന്വേഷണം ആരംഭിച്ചതും. ഏഴ് മണിയോടെ അമ്മ ഓട്ടോറിക്ഷയിൽ കുറുമശ്ശേരിയിലെ സ്വന്തം വീട്ടിലെത്തിയെങ്കിലും കുട്ടി ഇല്ലായിരുന്നു എന്നുള്ളത് വ്യക്തമായി. ചെങ്ങമനാട് പോലീസിന്റെ കസ്റ്റഡിയിലാണിപ്പോൾ കുട്ടിയുടെ അമ്മയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിശദമായ വിവരം തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഇനിയുള്ള മണിക്കൂറിൽ കൂടുതൽ വിശദമായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. News desk Malayalivartha Inside.